ഏ കണ്ടാ?
ആ, ഞാൻ പറഞ്ഞില്ല അവിടെ ഉണ്ടെന്ന്.
ആ, അപ്പൊ അവിടെ കിട്ടിയിട്ടുണ്ട്. ആർക്കും ഇവിടെ വെച്ചിട്ട് പാമ്പിന്റെ കടി കിട്ടിന്ന് പറഞ്ഞ പുൽ ആ കുറച്ച് നാൾ മുന്നെങ്ങാണ്ട്
കൊറേ നാള് മുമ്പ് മലമ്പാമ്പ്.
ആ മലമ്പാമ്പാണ് കടിച്ചത്. അപ്പോൾ snake മാനിയക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പോൾ ഇവിടെ പശുക്കൾക്കുള്ള പുല്ല് വളർത്തുന്ന ഒരു ഗ്രൗണ്ടിൻ്റെ ഒരു പാടം പോലെയുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിൽ നമ്മുടെ ആൾ നമ്മളെക്കാളും പൊക്കത്തിലുള്ള ഹൈറ്റിലുള്ള പുല്ലാണ്. അപ്പോൾ ഈ പുല്ല് വെട്ടുന്നത് ഇവിടുത്തെ ജീവനക്കാർ, തൊഴിലാളികളാണ്. അവർ സേഫ്റ്റി ആയിട്ട് ഒരു ഗംബൂട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ എന്നെ ഇവിടെ നിന്ന് വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ ഞാനിവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ഒരു കാടിൻ്റെ ഉള്ളിലാണ് പാമ്പിനെ കണ്ടതെന്ന് പറഞ്ഞ് നമുക്ക് യാതൊരു നിവൃത്തിയില്ല, കാരണം വെച്ചാൽ പിടിക്കാൻ നമുക്ക് യാതൊരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞു, അവരുടെ അടുത്ത് പറഞ്ഞു, അങ്ങനെ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി നമുക്ക് പിടിക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് വിശാലമായിട്ട് കിടക്കുകയാണ്, നമുക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു.
കുടിക്കുന്നതോ?
അങ്ങനെ നമ്മൾ ഇന്നലെ ആ പരിപാടി വൈൻഡപ്പ് ചെയ്ത് നമ്മൾ പോയി. പിന്നെ ഇന്നിപ്പോൾ വീണ്ടും അവർ വീണ്ടും വിളിച്ചു. അപ്പോൾ നമ്മുടെ സുഹൃത്ത് ഇവിടെ ജെഫിൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ജെഫിൻ ഇവിടെ ഉണ്ടായിരുന്നു, സ്പോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരു പാമ്പാണെന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ അണലിയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ പെരുമ്പാമ്പായിരിക്കാം. ഏത് പാമ്പാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഈ ഈ ഒരു പുൽക്കൂട്ടത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. പുറത്ത് എവിടേക്കും പോയിട്ടില്ല, ഒരു ചുറ്റും കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും പോയി നോക്കാം എന്ത് പാമ്പാണെന്ന് അറിയില്ല. ഇവിടെ പൈപ്പും ബാഗും വെക്കാനുള്ള സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഫ്രെയിമും ബാഗുമാണ് നമ്മൾ സെറ്റ് ചെയ്യണേ. പാമ്പിനെ കണ്ടാൽ ഉടനടി ബാഗ് ചെയ്യാനുള്ള ശ്രമമാണ്. സഹായത്തിന് ജെഫിനുണ്ട് അല്ലേ? ആർക്കും ഇവിടെ വെച്ചിട്ട് പാമ്പിൻ്റെ കടി കിട്ടിന്ന് പറഞ്ഞാൽ പുൽ ആ കുറച്ച് നാൾ മുന്നെങ്ങാണ്ട്
കൊറേ നാള് മുമ്പ് മലമ്പാമ്പ്.
ആ മലമ്പാമ്പാണ് കടിച്ചേ.
കടിച്ചിട്ടുണ്ട്.
ഏ ആ ഈ പുല്ലിങ്ങനെ എടുക്കുമ്പോ അതിനുള്ളിൽ നിന്ന്
കണ്ടു കടിച്ചിട്ടുണ്ട്.
അപ്പൊ പുല്ലിന്റെ ഉള്ളില് കൊണ്ടുപോകാറുണ്ട് പാമ്പിനെ.
അതിന് മോള് അതിന്റെ മോള് ചവിട്ടി കയറി നിന്നിട്ട് പുല്ല് വെട്ടിയിരുന്നെ മലമ്പാമ്പിന്റെ മുകളിലിട്ടാ.
പാമ്പിനുണ്ടോ? ആ
ഇപ്പോഴും അങ്ങനെ ഞങ്ങളിങ്ങനെ പുല്ല്
അത് വേറെ കണ്ടപ്പോ
ഇപ്പൊ ആരാ കണ്ടേ പാമ്പിനെ? ആരാ കണ്ടേ?
വേറെ കണ്ടതിരിക്കേ
ഞങ്ങൾ ചെറിയായി പോണത്
ആ പുല്ല് കൊണ്ടുപോണാണ്.
ആര്?
വേറെ കണ്ടതിൽ വേറെ
ഏതാ
ആളാ?
കണ്ടതിലേക്ക് കടക്കുമ്പോ കഴുത്തിൽ ചാടി പിടിച്ചതിനെ അപ്പൊ തിരിഞ്ഞ് കടിച്ചതാ.
അപ്പൊ പുല്ല് വെട്ടാനായിട്ട് ആരൊക്കെയാ?
ഞങ്ങളല്ലേ വെട്ടല്ലേ
അപ്പൊ നോക്കി വെട്ടുക. ഞാൻ കണ്ടു കഴിഞ്ഞാൽ ഉടനടി ഞാൻ നോക്കുന്നുണ്ട് ഒരു സൈഡിൽ, മിക്കവാറും ഇതിനുള്ളിലായിരിക്കും ഉണ്ടാവുക കേട്ടോ.
ചാടി
കണ്ടു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞാ മതി,
പറ്റുണ്ടെന്ന് പറഞ്ഞില്ല അവള്.
ആ കൊന്നര ഈ ഭാഗത്ത് എന്തെങ്കിലും ഉണ്ടാവുന്ന
നോക്കി കിടന്നാ മതി കേട്ടാ.
ഇവിടെ നിന്നാണ് അങ്ങോട്ട് പോയത്.
എവിടെന്നാ?
ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ചേട്ടാ, ഇവിടെ ആയിരുന്നു അവൻ കിടക്കണായിരുന്നത്.
ആ ആ എന്നിട്ട് ഇങ്ങോട്ട് കടന്നു അല്ലേ?
ആ അങ്ങനെ അങ്ങനെ ഇരിക്കണ്ടാവുള്ളൂ,
ആ
പക്ഷെ ഇവിടെ നല്ലൊരു മണമുണ്ട്.
അതിന് പുറത്തേക്ക് പോയിട്ടില്ലേ.
മണോ?
പാമ്പിന്റെ മണം വന്നിട്ട് ഞങ്ങൾക്ക് കുറച്ച് കഴിവുണ്ട്.
അങ്ങനെ പാമ്പിന് മണമൊന്നുമില്ലല്ലോ.
എന്താ വെച്ചാലേ ഞങ്ങൾ ഈ പാമ്പിനൊരു ഈ തേങ്ങ തമ്മിലും അണലിയുടെ ഒരു മണമുണ്ട്, പൊട്ട മണം.
നമ്മൾ ഇളക്കി വിടുമ്പോ അവര്
ആ നിങ്ങളവിടെ നോക്കിയെന്നാളോ,
എവിടെ വെട്ടണ്ടേ?
കാരണം നമുക്ക് എവിടെ ഇരിക്കണേന്ന് അറിയില്ല.
അങ്ങനെ വെട്ടുന്ന മതിയാ
എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് നല്ലത്.
ചേട്ടാ?
ഏ
ഞങ്ങള് വെട്ടിയിട്ട് കാണിച്ചു തന്നാ മതി, അതല്ലേ നല്ലത്.
ആ വെട്ടിക്കോ വെട്ടിക്കോ,
പുല്ലിന്റെ ഉള്ളിൽ കൂടെ വരും കിടക്കുമ്പളേ
നിങ്ങൾ കടക്കുമ്പോ ഒന്ന് നോക്കിയാൽ മതി, വേറെ ഒന്നുമില്ല.
വെട്ടിയപ്പോഴാണോ ഷെബീനെ? ഇത് വെട്ടിയപ്പോഴാ പാമ്പിനെ ഈ വെട്ടി വെച്ചേക്കണതാണോ?
അവിടെ നിന്ന് ആള് നോക്കണല്ലോ അവിടെ.
അതെ, പുല്ല് വെട്ടി പോകുമ്പോഴാണ് ഇത് കാണുള്ളൂ.
ഓ ഇവരുടെ പണി അത്യാവശ്യം റിസ്ക് ഉള്ള പണിയാണ് കേട്ടോ.
ആ പറയാനുണ്ടോ, ഇതാണെങ്കിൽ പറഞ്ഞു എവിടെ?
കാരണം പുല്ലിങ്ങനെ
അല്ലാടാ, ഈ പാമ്പിനെ പിടിക്കാനുള്ള സെറ്റപ്പ് ചെയ്ത് കൊടുക്കാനാണ് പിന്നെ.
കണ്ടുണ്ടെങ്കിൽ പോയിണ്ടാവില്ല. നല്ല ചൂടുള്ള സമയമായിരുന്നു, പുറത്തേക്ക് ഇറങ്ങിയില്ലേ.
ഇത് വെട്ടട്ടെ.
ഉം കേട്ട്
ഞാൻ ചാക്കില്ല.
ഞാൻ കടയിലുള്ളിരിക്കുകയാണ്.
അവനറിയില്ല. അന്നേ ഞങ്ങൾ കടകളിൽ ചെറുതായിരുന്നു.
ഉം
ഞങ്ങൾ കുപ്പിയിലാക്കി.
ഏ
ഏയ് അത്ര സ്ഥലം അറിയും.
നല്ല വലിപ്പമുള്ളതല്ലേ?
കയ്യില് വന്നിട്ട് കണ്ടാറേ.
പുല്ല് നല്ല കണക്കിൽ വെക്കണം. ഞാൻ ഞാൻ അറിയില്ല.
അങ്ങനെ വെട്ടി വെക്ക്. ഞാൻ കെട്ടണില്ലല്ലോ ഇനി, ഞാൻ വെട്ടി വെക്കുള്ളൂ.
രണ്ടാളെ പുല്ലിലാണോ എടുത്തിട്ട് വെട്ടിയാ മതിയാ? രണ്ടാളെ പുല്ലിലാണോ പിന്നെ അതെടുത്തിട്ട് വെട്ടാ, അതെടുത്തിട്ട് വെട്ടാ.
ആ പിന്നെ ഈ പുല്ല് വെട്ടാൻ ഈ പുല്ല്
ഇവിടെ നല്ല വെട്ടിയാ.
ഏ കണ്ടാ?
ആ, ഞാൻ പറഞ്ഞില്ല അവിടെ ഉണ്ടത്.
ആ, അപ്പൊ അവിടെ കിട്ടിയിട്ടുണ്ട്. നല്ല വലുപ്പണ്ടാ? നല്ല വലുപ്പണ്ടാ?
എടാ, പാമ്പിനെ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നു വിചാരിച്ചു പേടിച്ചിരിക്കുന്നതാണ്.
ആ ഓക്കെ.
ഞങ്ങളുടെ മാനം ഞാൻ പറഞ്ഞു ആ പാമ്പ് അങ്ങോട്ടാണ്.
കിട്ടോ?
ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ?
ഏ നിങ്ങൾ വീഡിയോ എടുത്തോ? ഇനിയിപ്പോ എന്താ? ഓ, ഇത് അത്യാവശ്യം വലുപ്പമുണ്ടല്ലോ. ഒരു മിനിറ്റ് ഇടാ, ഈ ബാഗ് മാറ്റട്ടെ. ഇതായിരുന്നു കേട്ടാ ഈ ബാഗ്, ഇതിനേക്കാളും വലിയ ബാഗ് വേണം. ഹുക്ക് എവിടെയാ? എൻ്റെ ഹുക്ക് അവിടെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഹൂ. അപ്പൊ നമ്മൾ അവിടെയാണ് നമ്മൾ നോക്കിയത്. ഞാൻ നോക്കിയപ്പോൾ ഇപ്പുറത്ത് ജെഫിൻ വന്ന് നോക്കിയപ്പോൾ സാധനം കണ്ടു. ആണലിയും എന്നല്ല നമ്മുടെ ഓ അവിടെ ഓടി വന്നപ്പോൾ എനിക്ക് അതച്ചു. പെരുമ്പാമ്പാണ്, മലമ്പാമ്പാണ്. അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പം നമ്മൾ ബാഗ് ചെറുതായതുകൊണ്ട് നമ്മൾ വേറൊരു വലിയ ബാഗ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതെടുത്ത് മാറ്റിയിട്ടു. അത് നമ്മളിനി പിടിക്കാനുള്ള ശ്രമമാണ് കേട്ടോ.
ഓടി കഴിഞ്ഞ കുറ്റി ചാട്ടി വീണാലേ.
ഈ സാധനം ഈ സാധനം ചോദിച്ചു,
അയ്യാ, ചെറുതാണ് ചെറുതാണ്.
മീഡിയം
പോരത്
എത്ര വലുതൊന്നുമല്ല,
അതിന്റെ അടിയിലേക്ക് പോണേ,
അതാണ് എന്റെ പ്രശ്നം.
പുല്ലിന്റെ അടിയിലേക്ക് പോണേ.
പിടിച്ചു കൊടുക്കണ.
ഒരാൾ പിടിച്ചോളൂ,
അതല്ല തല.
ഒരാൾ പിടിച്ചോളൂ.
അല്ല, ഇങ്ങനെ കഴിയുമ്പോ അതിന്റെ വണ്ണന്റെ കയ്യിലെ വന്ന പോലെ എനിക്ക് തോന്നും.
ഏ
ഉരുണ്ട് കിടക്കുമ്പോ നല്ല വണ്ണം തോന്നും. അതെ അതെ, എനിക്കെന്തായാലും
അവിടേക്ക് മാറി ചേട്ടാ,
അവിടേക്ക് വരും, അവിടേക്ക് വരും.
പുറത്ത് കിട്ടാലോ.
പക്ഷെ പുല്ലിൻ്റെ ഇതുള്ളതിനുണ്ടേ.
തല അവിടെ ചുരുണ്ടെടുക്കുമ്പോ കണ്ടു തല.
ഇതിലേക്ക് നന്ദി.
അയ്യോ,
ഏയ് അതിന് ഇവിടെ നിർത്തി പിടിക്കണം.
ഇതൊന്ന് പിടിച്ചേ,
പാമ്പിനെ ശ്രദ്ധിക്കൊരു ഉമ്മ കൊടുക്കണത്.
അവിടെ നിന്ന് മാറിക്കൊണ്ട് മാറി.
അങ്ങനെ കൊണ്ടുപോകണം.
അപ്പുറത്തേക്ക് കൊണ്ടുപോവാ.
വായ അങ്ങോട്ട് വാ.
അത് അതൊന്ന് വിരിച്ചു പിടിച്ചോട്ടാ,
അതൊന്നും അങ്ങോട്ട് മര്യാദ.
ഒന്ന് അതിൻ്റെ മുഖത്തേക്ക് പിടിച്ചാൽ മതി. ആ, അനക്കണ്ട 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 അനക്കണ്ട, അങ്ങോട്ട് ഓടി അങ്ങോട്ട് ഓടി, ആ പ്രേമ അങ്ങോട്ട് ഓടി. കമത്ത് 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 കമത്ത്.
അടിക്കാൻ
ഓ,
അത് അവർക്ക് അതിന്റെ മണം കിട്ടാൻ അലക്കി
ഒന്ന് ശരിക്കാക്കി ചുരുണ്ട് ആ കമ്പി ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക്. അതന്നെ, വയ്യണ്ടേ വയ്യണ്ടേ,
വയ്യണ്ടേ.
കിടക്കടാ.
ആരും വീഡിയോ എടുത്തിട്ടില്ലേ?
എന്ത് സബീന?
ഓ
കേറി
അമ്മേ, പള്ളോടി.
അതിന്റെ വാലൊന്ന് തൊട്ടാലോ?
പോയി.
അയ്യോ, ഫുൾ കേറിയോ?
വിശ്വാസിത്
അയ്യോ, അടുത്ത
ചായ എന്തിനും വാങ്ങാൻ
ചായ എനിക്ക് തരുകയും പിന്നെ ചെലവ് ചെയ്യണം. ഞാനാ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടില്ല ഇവര്.
കിതപ്പൊന്ന് മാറട്ടെ.
വെള്ളം വേണോ? ഏ വെള്ളം വേണോ?
ഏ വെള്ളം വേണം.
ഞങ്ങൾ ജീവൻ രക്ഷപ്പെടുത്തിയതിനോട് ഞങ്ങൾ വെള്ളം തരും.
ഇതായതുകൊണ്ട് കുഴപ്പമില്ലേ. വേറെ വല്ല ഇനി കിട്ടും. മഴ പെയ്തിട്ട് മുകളിൽ നിന്നൊക്കെ അവിടെ പോരും.
സമയം അവിടെ അതിന്റെ മോളിൽ കയറി നിന്നിട്ട് വേണമെങ്കിൽ.
മലമ്പാമ്പിന്റെ മുകളില്
അത് ചുരുണ്ടിട്ട്
അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല.
ചുരുണ്ടിട്ടില്ലേ, ചുരുണ്ടണ.
ചവിട്ട് കിട്ടിയാ കടിക്കില്ലേ?
ഏ ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് ഇതിനെ പിടിച്ചിട്ടുണ്ട്, ഇതിനെ തന്നെ പിടിച്ചിട്ടുണ്ട്.
ചവിട്ട്.
മുകളിൽ കയറി നിന്നാൽ ഇതനങ്ങൊന്നുമില്ല, ഞാൻ എടുക്കുള്ളൂ.
നീ കൊണ്ടിപ്പോ വായ തുറന്ന പോലെ ഞങ്ങളുടെ കാലടുത്താണെങ്കിൽ അത് വായിലേക്കില്ല.
ആ പക്ഷേ വിഷമില്ലല്ലോ. അയ്യോ ഒരു മിനിറ്റ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രെയിമും ബാഗും വെക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം നമുക്ക് വിരിച്ച് വെക്കണമല്ലോ, എന്നാലേ ഒരു ഓപ്പണിങ് കിട്ടുള്ളൂ, നല്ല കയറിപ്പോളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ടെടുത്ത് കുറച്ചെങ്കിലും കുറച്ച് ഒരു സൗകര്യമുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്. ഊ ഭയങ്കരമായിട്ട് കളിച്ചു, കാരണം മലമ്പാമ്പിൻ്റെ ബലം അറിയാലോ. അപ്പോൾ എന്തായാലും സേഫായിട്ട് നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ പറവട്ടാനി കുറച്ച് അവിടെ കൊണ്ടുപോയി നമ്മൾ മാറ്റും. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് പീച്ചിലോ മെനോട്ടിച്ചല്ലോ ഏതെങ്കിലും ഒരു ഫോറസ്റ്റിലെ ഏരിയയിൽ കൊണ്ടുപോയി റിലീസ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Miss Joju signing off. അയ്യോ.
ഞങ്ങൾ വർത്താനം പറഞ്ഞു.